നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു കൈ മുറിഞ്ഞാൽ മറ്റേ കൈ തലോടാൻ ഓടിയെത്തുന്നത് പോലെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ച് കാരുണ്യം ചൊരിയുന്ന ഒരു മനസ്സിനെയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. മനസ്സിനെ ഒന്ന് വിശാലമാക്കിയാൽ എത്രയോ പേർക്ക് ആശ്വാസം പകരാൻ നമുക്ക് കഴിയും. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശാന്തിയും ആനന്ദവും അനുഭവിക്കാൻ ആ നിസ്വാർത്ഥത നമുക്ക് ശക്തി നൽകും. ഈശ്വര, അവിടുത്തെ ഹൃദയം മാത്രം എനിക്ക് തന്നാൽ മതി. അവിടുന്ന് നിസ്വാർത്ഥമായി ലോകത്തെ സേവിക്കുന്നത് പോലെ എനിക്കും എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സും തരണേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നാം പരമാവധി പരിശ്രമിക്കുക. എന്നാലും ഇതൊക്കെ നമ്മെക്കൊണ്ട് ചെയ്യാൻ സാധ്യമാണോ എന്നുള്ള സംശയം ചിലപ്പോഴെല്ലാം ഉണ്ടായേക്കാം. തീർച്ചയായും സാധ്യമാണെന്ന് തെളിയും. പൂന്തേൻ മാത്രം തേടുന്ന തേനീച്ച തേൻ കണ്ടെത്തി അത് മാത്രം നുകരുന്നു. അതുപോലെ നമുക്കും നമ്മുടെ മനസ്സിനെ എല്ലാറ്റിലുമുള്ള നന്മ മാത്രം കണ്ടെത്താൻ പരിശീലിപ്പിക്കണം. നന്മ കാണാനും നന്മ ചെയ്യാനും നന്മയിലൂടെ മുന്നേറാനും മനസ്സിനെ പഠിപ്പിക്കണം. അങ്ങനെയുള്ള മനസ്സിന് സദാ സന്തോഷം നുകരാൻ കഴിയും. ആനന്ദം കണ്ടെത്താനും അതുവഴി നമുക്ക് സാധിക്കും. അതിനാണ് നമുക്കുള്ള ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. അത് ഈശ്വര സാക്ഷാത്കാരത്തിനായി പ്രയോജനപ്പെടുത്തണം. ഓരോ ദിവസം ചെല്ലുന്തോറും നാം മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഭൗതിക സുഖങ്ങളിൽ കൂടി നമ്മളിലെ ശക്തി നഷ്ടപ്പെടുകയാണ്. എന്നാൽ നിരന്തരം ഈശ്വര ചിന്ത ചെയ്യുന്നതിലൂടെ മനസ്സ് ശക്തമാവുകയും നമ്മളിൽ നല്ല സംസ്കാരം വളരുകയും ആയുസ്സും ആരോഗ്യവും ശക്തമാവുകയും ചെയ്യും. ആരോഗ്യമുള്ള കാലത്ത് അപ്പോൾ തന്നെ നമ്മളിലെ ദുർബലതകളെ ജയിക്കാൻ നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെ ചെയ്താൽ നാളെയെക്കുറിച്ച് ചിന്തിച്ച് ഭയക്കണ്ട, ഇന്നത്തെക്കുറിച്ച് ചിന്തിച്ചും ഭയക്കണ്ട. നിത്യാനിത്യം മനസ്സിലാക്കി നീങ്ങിയാൽ ദുഃഖം ഒഴിവാക്കാൻ കഴിയും. ജീവിത ലക്ഷ്യം മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിക്കുന്നവർക്ക് ദുഃഖത്തെ അതിജീവിക്കാൻ കഴിയും. അതായത് അനേകം വെള്ളക്കൊക്കുകൾ ഇരിക്കുന്നതിൻ്റെ നടുക്ക് ഒരു കറുത്ത കൊക്ക് ഉണ്ട്. ആ കറുപ്പ് വെളുപ്പിൻ്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. കറുപ്പുള്ളത് കൊണ്ടാണ് വെളുപ്പിൻ്റെ ഭംഗി അറിയാൻ നമുക്ക് കഴിഞ്ഞത്. അതുപോലെ ദുഃഖം സുഖത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തരുന്നതാണ്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഒരിക്കൽ ദുഃഖമുണ്ടായാൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കും. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതമെന്ന് മനസ്സിലാക്കും. അവിടെയാണ് തൃപ്തി. ജീവിതത്തിൽ തൃപ്തി അനുഭവിക്കാൻ കഴിയുന്നത് ഒരു മഹാഭാഗ്യമാണ്. സന്തോഷത്തെക്കാളും സംതൃപ്തിയേക്കാളും വലുതായ ഒരു സമ്പത്തില്ല. എന്നാൽ ഇത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ നേടാനാകൂ എന്ന് ചിന്തിക്കരുത്. പൂർണ്ണമായ സംതൃപ്തി അനുഭവിക്കാൻ ഓരോ മനുഷ്യനും സാധ്യമാണ്. നമ്മുടെ സമൂഹത്തിൽ വലിയ വീടുകളും വില കൂടിയ കാറുകളും സമ്പാദ്യവുമൊക്കെയാണ് സംതൃപ്തിയുടെ അളവുകോലായി കണക്കാക്കപ്പെടുന്നത്. വാസ്തവത്തിൽ നമ്മുടെ സമ്പാദ്യങ്ങളും ബന്ധുബലവുമല്ല സംതൃപ്തിയുടെ അളവുകോൽ.
നമ്മളെ സംതൃപ്തിയിലേക്ക് നയിക്കുന്നതും അതിൽ നിന്ന് അകറ്റുന്നതും നമ്മുടെ തന്നെ മനോഭാവമാണ്. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്.